ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് KSFE.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. നാല് വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മെഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ ഷാജി പത്മനാഭൻ. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 5 ശനിയാഴ്ച. ഡിസംബർ 8 ചൊവ്വാഴ്ച ഭാരത് ബന്ദ്. ഒരാഴ്ചയിലേറെ തുടരുന്ന കാർഷിക പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഭാരത് ബന്ദിന് ആഹ്വാനം ചെയ്ത് കർഷക സംഘടനകൾ. രാജ്യതലസ്ഥാനത്തേക്കുള്ള എല്ലാ റോഡുകളും തടയുമെന്നും ഡൽഹി അതിർത്തികളിൽ പ്രതിഷേധിക്കുന്ന കർഷകർ ഭീഷണി മുഴക്കി. പ്രതിഷേധ സൂചകമായി ഇന്ന് രാജ്യവ്യാപകമായി പ്രധാനമന്ത്രിയുടെ കോലം കത്തിക്കുമെന്നും സംഘടനാ നേതാക്കൾ അറിയിച്ചു. രാജ്യത്തെ എല്ലാ ടോൾ ഗേറ്റുകളും ഉപരോധിക്കുമെന്നും ടോൾ പിരിവ് അനുവദിക്കില്ലെന്നും കർഷക സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കർഷക സമരത്തിൽ സമവായ മാർഗം നേടി സർക്കാർ. കാർഷിക പരിഷ്കരണ നിയമങ്ങളിൽ പ്രധാനപ്പെട്ട രണ്ട് വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യാമെന്ന് കേന്ദ്ര സർക്കാർ. ഇന്ന് കർഷക നേതാക്കളുമായി നടത്തുന്ന ചർച്ചയിൽ പ്രധാനമായും ഈ നിലപാടാകും കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുക. എന്നാൽ ഈ വാഗ്ദാനങ്ങളോടൊന്നും കർഷക സംഘടനകൾ അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടില്ല. ബില്ലുകൾ പിൻവലിക്കാതെ സമരത്തിൽ നിന്ന് പിന്മാറില്ലെന്നാണ് സംഘടനകളുടെ നിലപാട്. കർഷക സമരത്തിന് പിന്തുണയറിയിച്ച് കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ വീണ്ടും രംഗത്തെത്തി. ലോകത്തെവിടെയും സമാധാനപരമായി സമരം ചെയ്യുന്നവരുടെ അവകാശങ്ങൾക്കൊപ്പമാണ് കാനഡയെന്ന് അദ്ദേഹം പറഞ്ഞു. കർഷക പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട ട്രൂഡോയുടെ ആദ്യ പ്രതികരണത്തിൽ കനേഡിയൻ ഹൈക്കമ്മീഷണറെ വിളിച്ചുവരുത്തി കേന്ദ്ര സർക്കാർ പ്രതിഷേധം അറിയിച്ചിരുന്നു. പുതിയ മൂന്ന് കാർഷിക നിയമങ്ങളും കേന്ദ്ര സർക്കാർ എത്രയും പെട്ടെന്ന് പിൻവലിച്ച് കർഷകരോട് മാപ്പ് പറയണമെന്ന് രാജസ്ഥാൻ മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ട്. കാർഷിക നിയമങ്ങൾ കൊണ്ടുവരുമ്പോൾ കേന്ദ്രം ആരുമായും ചർച്ച നടത്തിയിട്ടില്ല. അതുകൊണ്ടാണ് രാജ്യത്തെ മുഴുവൻ കർഷകരും ഇപ്പോൾ റോഡുകളിൽ പ്രതിഷേധിക്കുന്നതെന്നും ഗെഹ്ലോട്ട്. രാജ്യത്ത് കോവിഡ് പ്രതിരോധ വാക്സിൻ ആദ്യം വിതരണം ചെയ്യുക സർക്കാർ സ്വകാര്യ മേഖലയിലെ 1 കോടിയോളം വരുന്ന ആരോഗ്യ പ്രവർത്തകർക്ക്. അടുത്ത ഘട്ടത്തിൽ 2 കോടിയോളം വരുന്ന കോവിഡ് മുന്നണി പോരാളികൾക്കും വാക്സിൻ വിതരണം ചെയ്യുമെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം. സ്വർണം ഡോളർ കടത്ത് കേസുകളിലെ പ്രതികളായ സ്വപ്ന സുരേഷും സരിത്തും കോടതിയിൽ നൽകുന്ന മൊഴികളിൽ ചില പ്രധാനികളുടെ പേരുണ്ടെന്ന് സൂചന. ഇതിലൂടെ വമ്പൻ സ്രാവുകൾ എന്ന് കോടതി രേഖയിൽ വിശേഷിപ്പിച്ചവരുടെ അറസ്റ്റുകളും ഉടനെ ഉണ്ടാകും. മജിസ്ട്രേറ്റിന് മുന്നിൽ സ്വമേധയാ കുറ്റസമ്മത മൊഴി നൽകുന്ന സ്വപ്നയും സരിത്തും മാപ്പുസാക്ഷികളായേക്കും. കോടതിയിൽ സ്വപ്നയും സരിത്തും നൽകുന്ന രഹസ്യമൊഴി കേസിന്റെ ഗതി മാറ്റുന്നതായിരിക്കുമെന്നാണ് വിലയിരുത്തൽ. കേരളത്തിൽ ഇന്നലെ 57,456 സാമ്പിളുകൾ പരിശോധിച്ചതിൽ 5718 പേർക്ക് കോവിഡ്-19 സ്ഥിരീകരിച്ചു. 29 മരണങ്ങളാണ് ഇന്നലെ കോവിഡ് മൂലമാണെന്ന് സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം 2358ആയി. ഇന്നലെ രോഗം സ്ഥിരീകരിച്ചവരിൽ 95 പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്.
4991 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. 572 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. 60 ആരോഗ്യ പ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന 5496 പേരുടെ പരിശോധനാ ഫലം നെഗറ്റീവായി. ഇതോടെ 61,401 പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുള്ളത്. കോവിഡ് ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള വിവരങ്ങൾ: മലപ്പുറം 943, കോഴിക്കോട് 773, കോട്ടയം 570, തൃശൂർ 528, എറണാകുളം 486, പാലക്കാട് 447, ആലപ്പുഴ 394, കൊല്ലം 318, തിരുവനന്തപുരം 279, കണ്ണൂർ 275, ഇടുക്കി 216, വയനാട് 180, പത്തനംതിട്ട 163, കാസർഗോഡ് 146. സംസ്ഥാനത്ത് ഇന്നലെ പുതിയ 6 ഹോട്ട്സ്പോട്ടുകൾ. 38 പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടിൽ നിന്നും ഒഴിവാക്കി. ഇതോടെ സംസ്ഥാനത്ത് ആകെ 444 ഹോട്ട്സ്പോട്ടുകൾ.
ഈ രാക്ഷസ കൊതുകുകൾ!
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
നഗരം സ്തംഭിപ്പിച്ചുകൊണ്ട് നടക്കുന്ന കർഷക സമരം അടിയന്തരാവശ്യങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നതായും കോവിഡ് രോഗവ്യാപന സാധ്യത വർദ്ധിപ്പിക്കുന്നതായും ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയിൽ ഹർജി. അഭിഭാഷകനായ ഓം പ്രകാശ് പരിഹാർ എന്നയാളാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. സമരം ചെയ്യുന്ന കർഷകരെ ഉടൻ നീക്കം ചെയ്യണമെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ഹൈദരാബാദിൽ ത്രിശങ്കു. ടിആർഎസിന് കനത്ത തിരിച്ചടി. വമ്പൻ കുതിപ്പുമായി ബിജെപി രണ്ടാമത്. ഏറെ നിർണായകമായ ഹൈദരാബാദ് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായ തെലങ്കാന രാഷ്ട്രസമിതി ശക്തി കേന്ദ്രങ്ങളിൽ പലതിലും ബിജെപി മുന്നേറി. 150 സീറ്റുകളിലെ ഫലം പുറത്തുവന്നപ്പോൾ 56 സീറ്റുകളിൽ ടിആർഎസും 46 സീറ്റുകളിൽ ബിജെപിയും 42 സീറ്റുകളിൽ എഐഎംഐഎമ്മും വിജയിച്ചു. കോൺഗ്രസിന് രണ്ടിടത്തേ വിജയിക്കാനായുള്ളൂ. തെലങ്കാന പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ ഉത്തംകുമാർ റെഡ്ഡി രാജിവെച്ചു. ഹൈദരാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ദയനീയ തോൽവി ഏറ്റുവാങ്ങിയതിന് പിന്നാലെയാണ് പിസിസി അധ്യക്ഷൻ രാജി സമർപ്പിച്ചത്. മഹാരാഷ്ട്ര നിയമസഭാ കൗൺസിലിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലം മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ സ്ഥിതിഗതികൾ മാറിയെന്നാണ് കാണിക്കുന്നതെന്ന് എൻസിപി മേധാവി ശരത് പവാർ. 6 സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ നാലിടത്ത് കോൺഗ്രസ് എൻസിപി ശിവസേന സഖ്യം വിജയിച്ചപ്പോൾ ഒരിടത്ത് മാത്രമാണ് ബിജെപിക്ക് നേടാനായത്. ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്ററും ഇന്റലിജൻസ് ബ്യൂറോ മുൻ മേധാവിയുമായിരുന്ന ദിനേശ്വർ ശർമ്മ അന്തരിച്ചു. ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെയാണ് അന്ത്യം. വിവാദ വ്യവസായി വിജയ് മല്യയുടെ ഫ്രാൻസിലെ സ്വത്തുവകകൾ പിടിച്ചെടുത്തതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഏകദേശം 14 കോടി ഇന്ത്യൻ രൂപ വില വരുന്ന സ്വത്തുവകകൾ പിടിച്ചെടുത്തെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്.
90 ദശലക്ഷം ഡോളർ വില വരുന്ന സൈനിക ഉപകരണങ്ങളും സേവനങ്ങളും ഇന്ത്യക്ക് നൽകാനുള്ള കരാറിന് യുഎസ് അധികൃതർ അനുമതി നൽകി. ഈ കരാർ യുഎസ് ഇന്ത്യൻ ബന്ധത്തെ ശക്തിപ്പെടുത്തുന്നതിന് സഹായിക്കുമെന്ന് യുഎസ് പ്രതിരോധ വകുപ്പിലെ ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്പറേഷൻ ഏജൻസി.
നീ ഇതുവരെ നിന്റെ ബാറ് മാറ്റിയില്ലേ? എച്ചിൽ പാത്രങ്ങളിൽ ബാക്ടീരിയ 19 മിനിറ്റിൽ 700% വളരുന്നു. പുതിയ ആന്റി ബാക്ടീരിയ എക്സോയിൽ ഇഞ്ചിയുണ്ട്. സൈക്ലോസാനിന്റെ പവറിനൊപ്പം ഇനി ഇഞ്ചിയുടെ ഗുണങ്ങളും.
അതായത് ബാക്ടീരിയയുടെ മേൽ ഡബിൾ ആക്രമണം.
Exo family, healthy family from Jyothy lab.
മനുഷ്യാവകാശ സംഘടനകളുടെ എതിർപ്പുകളെ അവഗണിച്ച് 1500-ൽ പരം റോഹിംഗ്യൻ അഭയാർത്ഥികളെ ഭാഷൻ ചാർ ദ്വീപിലേക്ക് മാറ്റിപ്പാർപ്പിച്ച് ബംഗ്ലാദേശ്. ചിറ്റഗോങ് തുറമുഖത്ത് നിന്ന് ബംഗ്ലാദേശ് നാവികസേനയുടെ 7 കപ്പലുകളിലായി 1642 അഭയാർത്ഥികളെയാണ് ദ്വീപിലേക്ക് അയച്ചത്. 20 വർഷം മുമ്പ് മാത്രം രൂപപ്പെട്ട വെള്ളപ്പൊക്ക സാധ്യതയുള്ള ദ്വീപാണ് ഇതെന്ന വിമർശനം ഉയരുന്നതിനിടെയാണ് ബംഗ്ലാദേശിന്റെ നടപടി. ഇന്ത്യയിൽ ഇന്നലെ 35,824 കോവിഡ് രോഗികൾ, മരണം 487. ഇതോടെ ആകെ മരണം 1,39,714ആയി. ഇതുവരെ 96.07 ലക്ഷം പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. രാജ്യത്ത് നിലവിൽ 4.08 ലക്ഷം രോഗികൾ. 90.57 ലക്ഷം പേർ രോഗമുക്തി നേടി. മഹാരാഷ്ട്രയിൽ ഇന്നലെ 5229 കോവിഡ് രോഗികൾ. ഡൽഹിയിൽ 4067 പേർക്കും പശ്ചിമ ബംഗാളിൽ 3206 പേർക്കും കർണാടകയിൽ 1247 പേർക്കും ആന്ധ്രയിൽ 599 പേർക്കും തമിഴ്നാട്ടിൽ 1391 പേർക്കും രോഗം സ്ഥിരീകരിച്ചു. ആഗോളതലത്തിൽ ഇന്നലെ 6,53,604 കോവിഡ് രോഗികൾ. അമേരിക്കയിൽ 2,13,400 പേർക്കും ബ്രസീലിൽ 47,435 പേർക്കും തുർക്കിയിൽ 32,736 പേർക്കും റഷ്യയിൽ 27,403 പേർക്കും ഇറ്റലിയിൽ 24,009 പേർക്കും ജർമ്മനിയിൽ 23,541 പേർക്കും രോഗം ബാധിച്ചു. 11,790 മരണമാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയിൽ 2553 പേരും ഇറ്റലിയിൽ 814 പേരും മെക്സിക്കോയിൽ 608 പേരും ബ്രസീലിൽ 674 പേരും പോളണ്ടിൽ 531 പേരും റഷ്യയിൽ 569 പേരും ഇംഗ്ലണ്ടിൽ 504 പേരും ഇന്നലെ മരിച്ചു. ഇതോടെ ആകെ 6.61 കോടി കോവിഡ് രോഗികളും 15.23 ലക്ഷം മരണവും സ്ഥിരീകരിച്ചു. ഓസ്ട്രേലിയക്കെതിരായ ട്വന്റി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യക്ക് 11 റൺസിന്റെ വിജയം. ഇന്ത്യ ഉയർത്തിയ 162 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന് ബാറ്റിംഗിനിറങ്ങിയ ഓസീസിനെ 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 150 റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. 3 വിക്കറ്റ് വീതം വീഴ്ത്തിയ അരങ്ങേറ്റക്കാരൻ ടി നടരാജനും യുസ്വേന്ദ്ര ചാഹലുമാണ് ഓസ്ട്രേലിയയ്ക്ക് വിജയം നിഷേധിച്ചത്.
ബാറ്റിംഗിനിടെ പരിക്കേറ്റ രവീന്ദ്ര ജഡേജയ്ക്ക് പകരം കൺകഷൻ സബ്സ്റ്റിറ്റ്യൂട്ടിനെ ഇറക്കാൻ ഇന്ത്യൻ ടീം മാനേജ്മെന്റ് തീരുമാനിച്ചപ്പോൾ അത് യൂസഫേന്ദ്ര ചാഹലിന് അനുഗ്രഹമായി. 4 ഓവറിൽ 25 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 3 വിക്കറ്റെടുത്ത ചാഹലാണ് കളി ഇന്ത്യക്ക് അനുകൂലമായി തിരിച്ചത്. ഈ പ്രകടനം ചാഹലിനെ കളിയിലെ താരമാക്കുകയും ചെയ്തു. കരുത്തരുടെ പോരാട്ടത്തിൽ ചെന്നൈയിൻ എഫ്സിയെ എതിരില്ലാത്ത ഒരു ഗോളിന് കീഴടക്കി ബാംഗ്ലൂരു എഫ്സി. നായകൻ സുനിൽ ഛേത്രിയാണ് ബാംഗ്ലൂരുവിന് വേണ്ടി വിജയ ഗോൾ നേടിയത്. സീസണിൽ ബാംഗ്ലൂരു നേടുന്ന ആദ്യ വിജയമാണിത്. ചെന്നൈയിനാകട്ടെ ആദ്യ തോൽവിയും ഈ മത്സരത്തിലൂടെ വഴങ്ങി. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിന് വേണ്ടി വാർത്തകൾ വായിച്ചത് ഷാജി പത്മനാഭൻ.
The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.